ഹായ് കൂട്ടുകാരെ, kiddies Malayalam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? വ്യഞ്ജനാക്ഷരങ്ങളിൽ കാ തൊട്ട് നാ വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി പഠിച്ചാലോ? കൂട്ടുകാരെ 2 ലൈനിന്റെ ബുക്കും പെൻസിലൊക്കെ എടുത്തു വെച്ചോ കേട്ടോ. എഴുതി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് ബുക്കിലേക്ക് എഴുതാം. റെഡിയല്ലേ? എങ്കിൽ വായോ, എഴുതാം നമുക്ക്. എന്തക്ഷരങ്ങളൊക്കെയാണ് കൂട്ടുകാർക്ക് അറിയോ ഇതെന്തൊക്കെയാന്ന്? ത, ഇഥ, ദ, ഇദ്ദ, ന. ഇത്ര അക്ഷരങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. റെഡിയാണോ കൂട്ടുകാര്? ഒന്നുകൂടെ വായിച്ചു തരട്ടെ. ത, ഇഥ, ദ, ഇദ്ദ, ന. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് ഇവിടം വരെ ഒന്നും കൂടെ വായിച്ച് നോക്കാം. റെഡിയല്ലേ? ക, ഖ, ഗ, ഖ, ങ. ക, ഇ, ഖ, ഗ, ഇ, ഖ, ങ. ച, ഇ, ഛ, ജ, ഇ, ജ, ഞ. ച, ഇ, ഛ, ജ, ഇ, ജ, ഞ. ട, ഇ, ഠ, ഡ, ഇ, ഠ, ണ. ട, ഇ, ഠ, ഡ, ഇ, ഠ, ണ. അടുത്ത എന്താണ്? ത, ഇ, ഥ, ദ, ഇ, ഥ, ന. ത, ഇ, ഥ, ദ, ഇ, ഥ, ന. എഴുതാൻ പഠിക്കാം നമുക്ക്. റെഡിയാണോ കൂട്ടുകാര്? താ എഴുതാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? എന്നാലും നമുക്ക് ഒന്നുകൂടെ എഴുതാം കേട്ടോ. അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണേ ഒന്നും കൂടെ എഴുതുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. നമ്മള് റാ എഴുതിയിട്ട് എന്താടാ ചെയ്യാ? റാ എഴുതിയിട്ട് ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിടുന്നുണ്ട്. അപ്പൊ ഇത് എന്തക്ഷരായി? രായായി. രായുടെ ഉള്ളിക്കൂടെ ഇങ്ങനെ പുറത്തേക്ക് വരുത്തണം അല്ലേ? അപ്പൊ എന്തക്ഷരായത്? ത. തത്ത. തത്ത എന്നൊക്കെ നമ്മൾ എഴുതൂലേ? അപ്പൊ ഈ തായാണ് കേട്ടോ എടുക്കുന്നേ. ഒന്നുകൂടെ നോക്കാം നമുക്ക്. റാ എഴുതി ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിടുമ്പോ ഇതെന്തക്ഷരായി? രാ. രായുടെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വര കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെന്തായി? താ. പറയാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാർക്ക്? താ. ശ്രദ്ധിച്ചിരിക്കണേ, എങ്കിലും നമുക്ക് വേഗം പഠിക്കാൻ പറ്റും. നോക്കിയിരിക്കുക. റാ എഴുതി ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിട്ടു. എന്തക്ഷരായി ഇപ്പോ? രാ. രായുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചുറ്റിക്കെട്ടും കൂടെ ഇട്ട് താഴത്തേക്ക് കൊണ്ടുവരുമ്പത്തേക്കും തായായല്ലേ? തത്ത. തത്താന്നൊക്കെ എഴുതുമ്പോ നമ്മൾ ഈ തായാണ് കേട്ടോ എഴുതുന്നേ. കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടോ? റാ എഴുതി ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം. എന്തക്ഷരാടാ ഇത്? താ അല്ലേ? താ എഴുതാൻ പഠിച്ചോ എൻ്റെ മക്കള്? നമുക്ക് അടുത്ത അക്ഷരം നോക്കിയാലോ? ത ഥ. ഥ വെച്ചിട്ട് എന്താണ് ഒരു വാക്കറിയോ കൂട്ടുകാർക്ക്? എങ്ങനെയാടാ ഥ എഴുതുന്നേ? നോക്കിയിരിക്കണേ. നേരക്കൊരു വര വരച്ചിട്ട്, നേരക്കൊരു വര വരച്ച് ഇങ്ങോട്ട് വരയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ എൻഡീന്ന് മുകളിലേക്ക് ഇങ്ങനെ റാ വരച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്തക്ഷരാണ്? ഥ. ആ എഴുതാം നമുക്ക്. എങ്ങനെയാടാ എഴുതുന്നേ? നേരെ താഴേക്ക് വരച്ചിട്ട് സൈഡിലേക്ക് ഒരു വര, റാ ഇങ്ങോട്ട് തിരിച്ചിടണം അല്ലേ? എന്തക്ഷരാണ്? ഥ. എഴുതിക്കേ, എഴുതാൻ പറ്റുമോ? നോക്കിയിരിക്കേ. നേരെ വരച്ച് ഇങ്ങോട്ട് വരച്ച് ഇങ്ങനെ. മനസ്സിലായോ? നോക്കിയിരുന്നോട്ടാ. നേരെ വരച്ച് ഇങ്ങോട്ട് വരച്ച് ഇങ്ങനെ എഴുതിയല്ലേ? എന്തൊക്കെയാണ് നമ്മളിപ്പോ പഠിച്ചിട്ടുള്ളത് ഈ ക്ലാസ്സില്? ത, ധ, ദ. ദാ പഠിക്കാം ഇനി. ത എങ്ങനെ എഴുതുന്നേ? റാ എഴുതും പോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ദാ ഇവിടെ നിർത്തി ഉള്ളിലേക്ക് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ദാ എന്തക്ഷരാണ്? ദാ. ത, the, the, ത ഇത്ത, ദ ഇദ്ദ, ന. ത ഇത്ത, the. The. കാണാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാർക്ക്? The. The. എന്തക്ഷരാണ്? The. ത ഇത്ത, ദ ഇദ്ദ. അടുത്ത അക്ഷരം എന്താണ്? ഇദ്ദ. നോക്കിയിരുന്നോ? നമ്മള് ഈ ക്ലാസ്സിൽ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? ത ഇത്ത ദ വരെയാണല്ലേ പഠിച്ചത്. എഴുതാൻ പറ്റുമോ കൂട്ടുകാർക്ക്? നമ്മളിത് കംപ്ലീറ്റ് എഴുതി കഴിഞ്ഞിട്ട് ബുക്കിലേക്ക് എഴുതാം കേട്ടോ. ത ഇത്ത ദ. ഇദ്ദ എങ്ങനെ എഴുതുന്നേ? നാ നമ്മള് മറിച്ചിടുന്നുണ്ട് അല്ലേ? നാ നമ്മള് മറിച്ചിടുന്നുണ്ടല്ലേ? കണ്ടോ കണ്ടോ? നോക്കിക്കോട്ടാ. നാ നമ്മളിങ്ങനെ മറിച്ചിടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കില് രണ്ട് റാ ഇങ്ങനെ അടുപ്പിച്ച് എഴുതുന്നുണ്ടല്ലേ? ആ രണ്ട് റാ ഇങ്ങനെ ഒരു റാ എഴുതി വീണ്ടും ഒരു റായും കൂടി എഴുതുമ്പത്തേക്കും എന്തായി? ദാ. അടുത്ത അക്ഷരം എന്താണ്? നായാണ്. നോക്കിയിരുന്നോ? നാ എങ്ങനെ എഴുതുന്നേ? രണ്ട് റാ ഇങ്ങനെ അടുപ്പിച്ചിടുന്നുണ്ടല്ലേ? ഇത് മേലിലോട്ട് തിരിഞ്ഞിരിക്കുന്നു, ഇത് താഴത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു അല്ലേ? ഇതെന്താണ്? ദാ. ഇതെന്താണ്? നാ. പറഞ്ഞേ കൂട്ടുകാര്, എന്റെ ഒപ്പം ഒന്ന് പറയാവോ? നാ.
ന ന ന ന. പഠിച്ചോ അപ്പോ? ത ഇദ്ധ ദ ഇദ്ദ ന. ഇത്രയും പഠിച്ചല്ലേ നമ്മള്? ഇനി ഇത് വെച്ചിട്ടുള്ള ഓരോ വാക്കുകൾ കൂടെ എഴുതിയാലോ? എഴുതാൻ പഠിച്ചോ എന്റെ മക്കള്? നോക്കിക്കേ, ഒന്നുകൂടെ പറഞ്ഞുതരാം. ത ഇദ്ധ ദ ഇദ്ദ ന. ഇത്രയാണല്ലേ ഈ ക്ലാസ്സിൽ പഠിച്ചത്. ഇത് ഭയങ്കര സിമ്പിളാണ്. ന മറിച്ചിട്ട് കഴിഞ്ഞാൽ എന്തായി? ദായായി. റ രണ്ടെണ്ണം അടുപ്പിച്ച് എഴുതി കഴിഞ്ഞാൽ എന്തായി? നായായി അല്ലേ? പെട്ടെന്ന് എഴുതാൻ പറ്റില്ലേ നമുക്ക്? റെഡിയല്ലേ? ഒരു കാര്യം ചെയ്തേ, ബുക്കിലേക്കൊന്ന് പതുക്കെ എഴുതി നോക്കിക്കേ, കിട്ടുന്നുണ്ടോന്ന്. എഴുതാൻ പറ്റാത്ത അക്ഷരങ്ങൾ ഒന്നും കൂടി നമുക്ക് ബോർഡിൽ എഴുതാം. അത് കഴിഞ്ഞിട്ട് വാക്കുകൾ പഠിക്കാം. റെഡിയല്ലേ? എഴുതിക്കോന്നാ. വാക്കുകൾ എഴുതാപ്പോ റെഡിയല്ലേ? താ വെച്ചിട്ട് എന്തായിരുന്നു? താ വെച്ചിട്ട് നമ്മൾ എന്ത് വാക്കായിരുന്നടാ പറഞ്ഞത്? തത്ത. ത ഇത്ത ത ഇത്ത തത്ത. താ വെച്ചിട്ടുള്ള വാക്കാണ് തത്ത. അടുത്ത എന്താണ്? ത ഥ. ഥ വെച്ചിട്ട് രഥം. രഥം അല്ലേ? രഥം. രഥമില്ലായിരുന്നാ പറഞ്ഞത്? രഥമില്ലായിരുന്നാ പറഞ്ഞത്? രഥം രഥം. അടുത്ത എന്താടാ? ദായാണല്ലേ? ദാ വെച്ചിട്ടുള്ള ഒരു വാക്ക് പറയാവോ കൂട്ടുകാര്? ദയാ ദയാ ദയാ. അടുത്ത എന്താണ്? ധ. ധ വെച്ചിട്ട് ധനം. എന്താണ്? ധനം. നാ വെച്ചിട്ട് എന്താണ്? നദി. നദി. ഓക്കെ അല്ലേ? ഒന്നുകൂടി പറയാം നമുക്ക്. ഇതില് ഈ വാക്കുകൾ എവിടേക്കാ വരുന്നതെന്ന് കൂട്ടുകാരൻ നോക്കിയിട്ടൊന്ന് പറയാവോ? നോക്കിക്കോ. താ എവിടാ ഇതിൽ വരുന്നത്? ഫസ്റ്റ് വൺ അല്ലേ? ഒന്നാമതാണ് വരുന്നത് താ. ആണോ? പറയ. തത്ത. ഇതെന്താണ്? ഥ. രഥം. ഇവിടാണല്ലേ? രണ്ടാമതാണല്ലേ വരുന്നത് രഥം. അടുത്ത എന്താണ്? ദായാണ്. ദാ എവിടാ വരുന്നത്? ദാ കിടക്കുന്നല്ലേ? ദാ. ദയാ. ദയാന്ന് എഴുതുമ്പോ ആദ്യത്തെ അക്ഷരാണല്ലേ ദാ. പിന്നെ എന്താണ്? ദാ ഇദ്ദ ധനം. ധനം നദി. മനസ്സിലാവുന്നുണ്ടോ കൂട്ടുകാർക്ക്? നമ്മള് വാക്കുകളും പഠിച്ചു, അക്ഷരങ്ങളും പഠിച്ചു. ക ഖ ഗ ഇഖ ങ. ക ഇഖ ഗ ഇഖ ങ. ച ഇച്ച ജ ഇജ്ജ.
ജ, ഞ. ട, ഇ, ഠ, ദ, ഇ, ഠ, ണ. ത, ഇ, ഥ, ദ, ഇ, ദ, ന. ഇത്രയാണല്ലേ ഈ ക്ലാസ്സിൽ പഠിച്ചത്. കൂട്ടുകാർക്ക് അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എഴുതിക്കൊണ്ട് വരാൻ പറ്റുമോ? റെഡിയാണോ? അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ 2 ലൈൻ നോട്ട്ബുക്കിൽ ഇത്രയും എഴുതി അതിൻ്റെ വാക്കുകളും പഠിച്ചോണ്ട് വരണം. ഞാൻ ചോദിക്കും എന്തായാലും. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇത്ര എഴുതിക്കൊണ്ട് വരണം കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.